നമ്മളിപ്പോൾ ഉള്ളത് ചെറുപുഴയിലെ ജി എം മോഡുലാർ സംഘടിപ്പിച്ച വിദ്യുത് ബോധിക ക്യാമ്പിലാണ്. കേരളമെമ്പാടുമുള്ള ഇലക്ട്രീഷ്യന്മാർക്കായി ഒരുക്കുന്ന വൺ ഡേ പരിശീലന ക്യാമ്പാണ് വിദ്യുത് ബോധിക. ലേറ്റസ്റ്റ് ടെക്നോളജിക്ക് അനുസരിച്ച് വളരാൻ ഇലക്ട്രീഷ്യന്മാരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചാണ് ജി എം മോഡുലാർ പ്രവർത്തിക്കുന്നത്. ക്യാമ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ഇതിൽ പങ്കെടുത്ത ആൾക്കാരോട് തന്നെ ചോദിച്ചറിയാം.
സ്വിച്ചസിൻ്റെ പുതിയ ശൃംഖലകൾ, മേഖലകൾ, പുതിയ ജനറേഷനിലുള്ള നമ്മളെപ്പോലെയുള്ളതും പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്ന ഇലക്ട്രീഷ്യന്മാർക്കും ഒരു വീട് പണിയുമ്പോഴും ഒരു ബിൽഡിംഗ് പണിയുമ്പോഴും അതിലേക്ക് ഏതെല്ലാം രീതിയിലുള്ള അപ്ഡേഷൻ നടത്തണം എന്നുള്ളത് ഇതുപോലെയുള്ള ക്ലാസ്സുകളിലാണ് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ എൻ്റെ ശ്രദ്ധയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഇവിടുത്തെ സ്മാർട്ട് സ്വിച്ചസാണ്. ഈ സ്മാർട്ട് സ്വിച്ചസുകൾ ഇനിയുള്ള കാലങ്ങളിൽ അതൊക്കെ അനിവാര്യമാണ്. കാരണം എല്ലാ ഒരു സാധാരണക്കാരൻ്റെ വീടുകളിൽ വരെ വൈഫൈ, നെറ്റ് കണക്ഷനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ലോകത്ത് എവിടെ നിന്നും അത് കൺട്രോൾ ചെയ്യാനുള്ള രീതിയിൽ ഉതകുന്ന രീതിയിലാണ് ജി എം അതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതും മാനുഫാക്ചർ ചെയ്തിരിക്കുന്നതും. ഇത് ഇത്തരം എല്ലാവരും അത് ഉപയോഗിക്കുമ്പോൾ നമുക്കെന്താ വെച്ചാൽ വീട്ടിലുള്ള ഏതൊരു ഉപകരണങ്ങളാണെങ്കിലും നമുക്ക് പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യാനും അവിടെയുള്ള നീക്കങ്ങൾ നമുക്ക് അറിയാനും സാധിക്കും. സാധാരണ സ്വിച്ചസിൻ്റെയൊക്കെ കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം ക്ലാസ്സുകളിലൂടെയാണ് നമുക്കത് കിട്ടുന്നത്.
ജി എമ്മിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കമ്പനിയുമായി ബന്ധപ്പെട്ട് കഴിയുമ്പോൾ വളരെ നല്ല രീതിയിൽ സർവീസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇന്നിവിടെ വന്ന് ഈ ക്ലാസ്സിൽ കൂടിക്കൊണ്ട് ഒരുപാട് പുതിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാൻ പറ്റി. വേണു സാറിൻ്റെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടും പിന്നെ ഓട്ടോമേഷൻ പുതിയ വേർഷനൊക്കെ വന്നത് കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് പൊതുജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും നമ്മുടെ കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് കൈകാര്യം ചെയ്യാനുള്ള ഒരു അറിവ് ജി എമ്മിൻ്റെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിലൂടെ ലഭിച്ചിട്ടുണ്ട്.
വളരെ നല്ല ക്ലാസ്സായിരുന്നു. എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടു, പ്രയോജനപ്പെട്ട ഒരു ക്ലാസ്സാണ്. ഈ ജി എമ്മിനെ പറ്റി കുറച്ച് കൂടുതൽ പഠിക്കാൻ പറ്റും നമുക്ക്.
നല്ല ഉപകാരമായിരുന്നു. കുറേ അറിവ് നേടാൻ പറ്റി. വലിയ ഉപകാരം.
ഉണ്ട്, നല്ല അറിവ് തരുന്നതായിരുന്നു. പിന്നെ സ്വിച്ചസും മറ്റു കാര്യങ്ങളൊക്കെ പുതിയ രീതിയിലുള്ള ഇതിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നയിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളുമായിരുന്നു.
ആദ്യം തന്നെ നമ്മുടെ ജി എമ്മിന് നന്ദി അർപ്പിക്കുന്നു. കാരണം ഈ ചെറിയ ചെറുപുഴ പോലുള്ളൊരു ചെറിയ ഗ്രാമത്തിൽ കടുമേനിയിൽ എന്ന സ്ഥലത്ത് ഇതുപോലൊരു ഫങ്ഷൻ ഞങ്ങളെപ്പോലുള്ള പാവം ഇലക്ട്രീഷ്യന്മാർക്ക് വളരെ ഉപകാരപ്രദമാണ്. അത് ഇവിടെ സംഘടിപ്പിച്ചു തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്ക് അതീവമായ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതുവരെ ഈ മലയോര മേഖലയിൽ ഇങ്ങനെയൊരു സംഭവം ജി എം സംഘടിപ്പിച്ചു തന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം. ഇതുപോലെ സ്വിച്ചുകളെ, വെറൈറ്റി സ്വിച്ചുകൾ നമുക്ക് പറഞ്ഞു തരാനും അറിയപ്പെടുത്താനും സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
നല്ല ഒരു അനുഭവമായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. ജി എമ്മിൻ്റെ പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്തുന്നതിൽ എന്ന് എന്നതിലുപരി ഇലക്ട്രീഷ്യന്മാർക്കെല്ലാം ഒരു നല്ല ഒരു ക്ലാസ്സായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നമ്മളെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള വർക്കിന് കൂടുതൽ ഉപകാരപ്പെടുന്ന തരത്തിൽ നല്ലൊരു ക്ലാസ് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
എൻ്റെ പേര് ജോബി, ചിറ്റാരിക്കാൽ മണ്ഡപത്ത് താമസം. ഞാനൊരു എൺപത്തി ഏഴ് മുതൽ ഈ ഫീൽഡുമായിട്ട്, ഇലക്ട്രിക്കൽ ഫീൽഡുമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ജി എമ്മിൻ്റെ ഈ പരിപാടി വളരെ നല്ല നല്ല രീതിയിൽ എനിക്ക് തോന്നി. പിന്നെ ഇതിനു മുമ്പും ഇവരുടെ പരിപാടികൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ടീമുകളെ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റി.
ഞാനൊരു എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലത്ത് തുടങ്ങിയതാണ്. ഇപ്പം സജീവമായിട്ട് ഏറ്റവും കൂടുതൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം ഉപയോഗിച്ചത് ഒരു ഒരു പക്ഷേ ജി എമ്മിൻ്റെ സ്വിച്ചുകളാണ്. അത് മോഡുലർ, അതുപോലെ പഴയ മോഡൽ, പഴയ വീടുകൾക്ക് മുതൽ വെച്ചിട്ടുണ്ട്. നല്ല ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷോപ്പുകളിൽ പോയാൽ ഇത്രയും വെറൈറ്റിയിൽ ഡിസ്പ്ലേ ഒന്നും കാണാൻ പറ്റാറില്ല. ഇവിടെ ആകുമ്പോൾ എല്ലാ ഡിസ്പ്ലേയും കാണാനും അതേക്കുറിച്ച് പഠിക്കാനും ഇവിടുത്തെ ക്ലാസ്സിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. നല്ല പ്രതികരണമാണ്.
ഈ ഇലക്ട്രിക്കൽ മീറ്റിംഗ് വളരെ ഉപകാരപ്രദമായ ക്ലാസ്സുകളും എല്ലാം കിട്ടുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട് നമുക്കിന്ന്. അതുപോലെ സ്വിച്ചിൻ്റെ ഒരുപാട് മോഡലുകൾ, അതുപോലെ ജി എമ്മിൻ്റെ പുതിയ പുതിയ പ്രൊഡക്ട്സുകൾ എല്ലാം നമുക്ക് കാണാൻ പറ്റി. അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഇവിടെയുള്ള ഓരോ ആൾക്കാരും തന്നു. പിന്നെ നല്ലൊരു ഉപകാരപ്രദമായ ക്ലാസ്സാണ്.
ജി എമ്മിൻ്റെ വിദ്യുത് ഭൗതിക എന്ന് പറയുന്ന ഒരു ക്ലാസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ നല്ല ഒരു ആധുനിക ടെക്നോളജി ഉപയോഗപ്പെടുത്തി ഇലക്ട്രീഷ്യന്മാർക്കുള്ള പരിശീലന ക്യാമ്പാണ്. വളരെ നല്ല ഒരു ക്ലാസ്സാണ്.
ഓട്ടോമേഷനെ കുറിച്ച് പുതിയ അറിവാണ്. അറിവ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഓട്ടോമേഷനെ കുറിച്ചുള്ള പുതിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലാസ് കൊണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം തുടർന്ന് ജി എമ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനം.